എത്ര സമാധാനമായിട്ടാണ് ആ ഒരു വീടിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശാന്തമായ ഒരു വീട്, ആർക്കും ഒരു ബഹളവുമില്ല, വഴക്കുമില്ല, ഒന്നുമില്ല. ബഹളം വെച്ചുകൊണ്ടിരുന്ന നെവിൻ പോലും എത്ര നൈസായിട്ട് ഇപ്പോൾ പെരുമാറുന്നു. അതേപോലെ അക്ബർ, അക്ബറിനും ഒരു വിരോധവുമില്ല, ഒന്നുമില്ല. അക്ബർ പക്ഷേ ഇത്രയും അടുക്കുന്നില്ല നെവിൻ്റെ അത്രയും. നെവിൻ പക്ഷേ എല്ലാവരോട്ടും അങ്ങ് ക്ലോസ് ആയിട്ടുണ്ട്. പഴയതൊക്കെ അങ്ങ് മറന്നെന്ന് തോന്നുന്നു. ഏറ്റവും കൂടുതൽ തവണ നോമിനേഷൻ വന്നവർക്ക് ഇരുപത്തഞ്ച് കോഴിമുട്ട ഉണ്ടായിരുന്നു. അപ്പം ആ മുട്ട അനുമോൾക്കും നമ്മുടെ നെവിനും കൂടെയാണ് കിട്ടിയത്. അപ്പം നെവിന് ഇന്നത്തെ ടാസ്കിനകത്ത് പങ്കെടുക്കാൻ പറ്റത്തില്ല, ലാലേട്ടൻ ഒരു പണിഷ്മെൻറ്റ് കൊടുത്തതുകൊണ്ട്. ആ പണമഴ ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ തന്നെ നെവിൻ വന്നിട്ട്, അതുവരെ മിണ്ടാതിരുന്നതാണ് അനുമോളടുത്ത്, എന്നിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, അനുമോളെ നീ എനിക്കൊരു ഓംപ്ലേറ്റ് ഉണ്ടാക്കി തരുമോ? എനിക്ക് ടാസ്കിലോ പങ്കെടുക്കാൻ പറ്റുന്നില്ല, പൈസയോ കിട്ടുന്നില്ല, മുട്ടയെങ്കിലും കഴിക്കട്ടെ. ആ ചോദ്യം കേൾക്കണം, നല്ല രസമാണ്. അനുമോൾക്കങ്ങ് സന്തോഷമായി. കാരണം അനുമോൾ ലൈവിലിരുന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ഇവർ മിണ്ടാതിരിക്കുന്നതിന് എനിക്ക് ഭയങ്കര വിഷമമുണ്ടെന്ന്. അപ്പോൾ അനുമോൾ പറഞ്ഞു, അതിനെന്താ തരാമല്ലോ, നീ വിഷമിക്കണ്ട, നീ എന്തായാലും ഫൈനൽ ഫൈവിലുണ്ടെന്നൊക്കെ പറഞ്ഞ് അപ്പം തന്നെ അവർ സംസാരിച്ചു. പിന്നെ ഒരു ലഞ്ച് കഴിഞ്ഞ സമയത്ത് ആദിൽ വന്നിട്ട് ലൈം ജ്യൂസ് ഉണ്ടാക്കി. അപ്പോൾ അത് നെവിനെ വിളിച്ചിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, പക്ഷേ അക്ബർ അങ്ങോട്ട് അടുക്കുന്നില്ല, എന്തോ അക്ബർ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവിനെ പിണക്കങ്ങളെല്ലാം മാറ്റിയിട്ട് ആ കിട്ടിയ ക്യാഷ് എല്ലാവരും ഇങ്ങനെ കൗണ്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് എത്ര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നെവിന് കിട്ടിയത് മുന്നൂറ്റി അറുപത് രൂപ നെവിൻ അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആർക്കാണെന്ന് വെച്ചാൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും നെവിൻ അനുമോൾക്ക് കൊടുത്തു, അനീഷിന് കൊടുത്തു, നൂറയ്ക്ക് കൊടുത്തു, പിന്നെ അക്ബറിനും കൊടുത്തു. പിണക്കമൊന്നുമില്ല. അപ്പോൾ ആ മുമ്പുണ്ടായിരുന്ന ആ പ്രശ്നങ്ങളെല്ലാം മനസ്സിൽ നിന്ന് കളഞ്ഞെന്ന് തോന്നുന്നു, അറിയത്തില്ല. പക്ഷേ ഇന്നത്തെ ദിവസം ഈ വീട്ടിലെല്ലാവരും നല്ല ഇതായിട്ടാണ് നിന്നത്. ഉച്ചവരെയും നെവിൻ മിണ്ടാതൊക്കെ ഇരുന്നെങ്കിലും വൈകിട്ടായപ്പോഴത്തേന് നോർമലായി. പിന്നെ ഇപ്പം നമ്മുടെ കിച്ചണിൽ നിന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയാണ് അനീഷ്, സാബുമാൻ, അൻമോള്, നമ്മുടെ ഷാനവാസ്. ഷാനവാസാണ് ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുന്നത്. ചപ്പാത്തി പരത്തുന്നത് അനീഷും സാബുമാനും കൂടിയാണ്. കഴിഞ്ഞ വീക്കിൽ മൂന്ന് ക്യാപ്റ്റന്മാരുണ്ടായിരുന്നു. അവർ ഒരാൾ കിച്ചൺ ക്യാപ്റ്റനായിട്ട് ബാക്കി രണ്ട് പേരെ കൂടെ നിർത്തിയിട്ട് ഇതുപോലെ അങ്ങ് പോയാൽ മതിയായിരുന്നു. കുക്കിംഗ് അറിയാവുന്ന ആൾക്കാർ കിച്ചണിൽ കയറുമ്പോൾ അതിൻ്റേതായ ഒരു ഐശ്വര്യവും ഒരു ഭംഗിയും ഒരു ശാന്തതയും അവിടെ ഉണ്ടാവും. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ ഇവിടെ അനുമോള് കറി വെക്കുന്നെങ്കിലും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്ന അനീഷും സാമാനും ഷാനവാസും കൂടിയാണ്. അതിനൊന്നും അവർക്ക് മത്സരമൊന്നുമില്ല. മറ്റേത് ഇവരാരും അങ്ങോട്ട് പോകാൻ സമ്മതിക്കാത്തത് കൊണ്ട് മാത്രമാണ് അത്രയും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായത്. പിന്നെ അവർക്കിട്ട് പണി കൊടുക്കുന്നൊരു പരിപാടി.